നമസ്കാരം, ഞാൻ ഗണേഷാണ്, GK properties Palakkad. നമ്മളിന്ന് കാണുന്നത് ഈ കാണുന്ന ടാർ റോഡ്. ഇത് നമുക്ക് മായന്നൂർ, പഴയന്നൂർ, മായന്നൂരൊക്കെ പോകുന്ന റോഡിന്റെ മെയിൻ റോഡിൽ നിന്ന് ഏകദേശം 2 കിലോമീറ്റർ മാറിയിട്ടാണ് നമുക്ക് ഈ വീട് വരുന്നത്. 15 സെന്റ് സ്ഥലവും 1150 സ്ക്വയർ ഫീറ്റ് വീടുമാണ് വരുന്നത് കേട്ടോ. നമുക്കിതിന്റെ ബൗണ്ടറി ഇവിടെ നിന്ന് തുടങ്ങും. എല്ലാ വാഹനങ്ങൾക്കും വീട്ടിനകത്തേക്ക് പ്രവേശിക്കാനുള്ള നല്ല സ്പേസുള്ള ഗേറ്റ് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ആ കാണുന്ന, അതായത് ഈ മതിലിന്റെ അറ്റം അവിടെ നിന്ന് കുറച്ചുകൂടെ നമുക്ക് അപ്പുറം വരെ ഉണ്ട് കേട്ടോ സ്ഥലം. 15 സെന്റാണ് നമുക്ക് സ്ഥലം വരുന്നത്. ഇതൊക്കെ നമുക്ക് റോഡിന്റെ ഫ്രണ്ടേജാണ് വരുന്നത് കേട്ടോ. ടാർ റോഡിന്റെ ഫ്രണ്ടേജാണ്. ഇവിടം വരെയാണ് നമുക്ക് സ്ഥലം വരുന്നത്. പരിസരത്തൊക്കെ നിറയെ വീടുകളുണ്ട് കേട്ടോ. ഇതുണ്ടോ, പരിസരത്തൊക്കെ നിറയെ വീടുകളുള്ള ഏരിയ തന്നെയാണ്. ഇനി നമുക്ക് വീടിന്റെ ഗേറ്റിനകത്തേക്ക് പ്രവേശിക്കുകയാണ്. ഇതാണ് ഇതിന്റെ ഈ സൈഡിൽ, അതായത് നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ വരുമ്പോൾ ഇതിന്റെ ഇവിടെ കമ്പി വേലി, നെറ്റ് വേലിയുണ്ട് കേട്ടോ ഇവിടെ. ഇതാണ് ഇവിടെ നിന്നൊരു ആടും കൂടാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. നമുക്കിനി ഇതിന്റെ ഫ്രണ്ട് വശം ഒന്ന് കാണാം. നമുക്ക് വാഹനങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ഏകദേശം പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. 15 സെന്റ് സ്ഥലമാണ്. ഇതിൽ നമുക്കുള്ളത് ഏകദേശം ഒരു 3, 4, 5 തെങ്ങുകളുണ്ട് കേട്ടോ. 4-5 തെങ്ങുകളുണ്ട്. പിന്നെ മറ്റെന്തൊക്കെയോ ഫലവൃക്ഷങ്ങളുണ്ട്. ഇതാണ് വീടിന്റെ ചുറ്റുഭാഗമാണ് ഇപ്പോൾ നമ്മൾ കാണിക്കുന്നത് കേട്ടോ. ഈ സ്ഥലം കണ്ടോ, ഇതും കൂടെ അതിൽ പെടുന്നതാണ്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ മുറിച്ച് കൊടുക്കാനും പറ്റുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. ഈ ഗേറ്റിന്റെ ഇവിടെ നിന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ ഇവിടെ നിന്ന് മുറിച്ച് കൊടുക്കൽ നമുക്ക് ഒരു 7 സെന്റോ 8 സെന്റോ ഒക്കെ ആയിട്ട് നമുക്ക് മുറിച്ചും വേണമെങ്കിൽ കൊടുക്കാം മറ്റൊരാൾക്ക് വീട് വെക്കാനായിട്ട്. ഇത് പുറമേ ഉള്ള ഒരു ബാത്റൂമാണ്. വീടിനകത്ത് വേറെയുണ്ട്. ഇതിന്റെ അലക്കുകല്ലും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിനകത്തുള്ളത് ഒരു 6 തെങ്ങുണ്ട്, പിന്നെ മാവുകളുണ്ട്. 1 2 3 3 4 മാവുണ്ട്. നമ്മുടെ അതിൽ വരുന്നത് ഈ തിട്ടിന് താഴേക്കുണ്ട് കേട്ടോ. ഇതാ ഈ താഴ്ഭാഗം ഇങ്ങനെ പോകുന്നുണ്ട്. ഈ കാണുന്ന കുരുമുളകൊക്കെ നമ്മുടെ പെടുന്നതാണ്. ഇതുണ്ടോ, നല്ല സ്ഥലം പുറകുവശത്തുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഇവിടെ നമുക്ക് സാധാ അടുപ്പ് കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ടിലൂടെ വന്നിട്ട് ഇതിന്റെ ഉൾഭാഗം കാണാം. ഇതിൽ വെള്ളത്തിന്റെ സൗകര്യം എന്ന് വെച്ചാൽ ബോർവെല്ലാണ് കേട്ടോ. അപ്പോൾ യഥേഷ്ടം വെള്ളമുണ്ട്. 260 അടി താഴ്ചയുണ്ട് കേട്ടോ. അതായത് 140 അടിയിൽ വെള്ളം കണ്ടിട്ടുണ്ട്. 260 അടി വരെ മാക്സിമം താഴ്ത്തിയിട്ടുണ്ട്. ഫുൾ പവർ വെള്ളമാണ്. ഇത് നമുക്ക് ഇതിന്റെ വീടിന്റെ സിറ്റ് ഔട്ടാണ്. ചെറിയൊരു സിറ്റ് ഔട്ട് ഉണ്ട് ഇവിടെ. ഇത് കഴിഞ്ഞാൽ നമുക്ക് നേരെ ഹാളിലേക്ക് കയറാം. ഹാളൊക്കെ അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. വീട് നമുക്ക് ഏകദേശം ഒരു 8 വർഷത്തോളം പഴക്കം ഉള്ള വീട് തന്നെയാണ്. ഇതുണ്ടോ, എന്നാലും വീടൊക്കെ നല്ലപോലെ നോക്കുന്ന ആളുകൾ തന്നെയാണ്. നല്ല സ്പേസ് ഉണ്ട് കേട്ടോ ഹാളിന്. അത് കഴിഞ്ഞ് നമുക്ക് ഒരു ബെഡ്റൂം, ഹാള് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഹാളിൽ നിന്ന് വലത്തോട്ട് തിരിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു ബെഡ്റൂമാണ്.
അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനലൊന്ന് ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് ലൈക്ക് ചെയ്ത് എല്ലാവരിലേക്കും എത്തിക്കുക. ഇതാണ് ഇതിൻ്റെ കിച്ചൺ. ഇവിടുന്ന് കിച്ചണിൽ നിന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരു വർക്ക് ഏരിയ സൗകര്യമാണ് ഇവിടെ ഉള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ പുറകുവശത്തേക്ക് വന്ന് നേരത്തെ വന്ന് നോക്കിയത് ഈ ഭാഗമാണ്. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ അടുത്ത ബെഡ്റൂമുകൾ കാണാം. ഇപ്പോൾ നമ്മൾ ഇതാണ് ബെഡ്റൂം കണ്ടത്, ഇത് അടുക്കളയും കണ്ടു. ഇനി ഇവിടുന്ന് ഇനി നമുക്ക് ഇതിൻ്റെ ലെഫ്റ്റ് സൈഡ്, ഹാളിൽ നിന്ന് ലെഫ്റ്റ് സൈഡ് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് ബെഡ്റൂമാണുള്ളത്. അപ്പോൾ ടോട്ടൽ 3 ബെഡ്റൂമാണ് വരുന്നത് കേട്ടോ. ഇത് തൃശ്ശൂർ ജില്ലയാണ് വരുന്നത്, കൊണ്ടാഴിയാണ് വരുന്നത് കേട്ടോ. കൊണ്ടാഴി, mayannur kondazhi ഭാഗമാണ് വരുന്നത് കേട്ടോ. ഇവിടെ അടുത്ത് നമുക്ക് തളി ക്ഷേത്രം പറയുകയാണെങ്കിൽ തളി ടെമ്പിളൊക്കെ ഉണ്ട് ഇവിടെ മെയിൻ റോഡിന് സൈഡായിട്ട്. അവിടെ നിന്നൊരു 2-2.25 കിലോമീറ്റർ ദൂരമാണ് നമുക്ക് ഇവിടേക്ക് വരുന്നത്. ഇതാണ് ഒരു കോമൺ ആയിട്ടുള്ള ടോയ്ലറ്റ്. അടുത്ത ബെഡ്റൂമാണ് നമ്മൾ ഈ കാണുന്നത്. അപ്പോൾ ടോട്ടൽ 3 ബെഡ്റൂം കേട്ടോ. 3 ബെഡ്റൂം, 15 സെന്റ് സ്ഥലം. മെയിൻ ബസ് റൂട്ടിൽ നിന്നും ഏകദേശം 2.5 കിലോമീറ്റർ, 2 കിലോമീറ്റർ ദൂരം. 15 സെന്റും പറമ്പ് കാറ്റഗറിയാണ്. വീട് നിർത്തിക്കൊണ്ട് 10 സെന്റ് മുറിച്ചു കൊടുക്കണമെങ്കിൽ നമുക്ക് എടുക്കുന്ന പാർട്ടി കേട്ടോ, ഇവർക്ക് പറ്റില്ല, എടുക്കുന്ന പാർട്ടി അതിന് കൊടുക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ ഇതിൽ കുറച്ച് ലോൺ ഉണ്ട് ഇതിൽ. അപ്പോൾ അതുകൊണ്ടാണ് ഒരു എമർജൻസി ആയിട്ട് കൊടുക്കണം എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ളവർ നമ്മുടെ GK properties Palakkad എന്ന യൂട്യൂബ് ചാനലുമായിട്ട് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണും വരെ ബായ്.